Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും അനുഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ തലമുറകൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ഒത്തിരി മാതാപിതാക്കളുണ്ട്. തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മക്കളെ ഓർത്തുള്ള വേദനകൾ മാറുവാൻ, മക്കളെ ഓർത്തുള്ള ഭാരങ്ങളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ആ നല്ല കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നിട്ട് തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന ബന്ധനങ്ങൾ, ആമേൻ. മാതാപിതാക്കളെ സ്നേഹിക്കണമെന്ന് മക്കൾക്ക് ആഗ്രഹമുണ്ട്, മാതാപിതാക്കളെ അനുസരിക്കണമെന്ന് മക്കൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ചില പാരമ്പര്യ ശക്തികൾ, ചില അന്യാരാധന ബന്ധനങ്ങൾ, ചില ദേശത്തിലെ പോരുകൾ, ചില ശാപങ്ങൾ നിന്റെ തലമുറയെ കൊണ്ട് നിന്റെ ജീവിതത്തിനകത്ത് ഒരു സന്തോഷവും ഉണ്ടാകത്തില്ല, നീ നിന്റെ തലമുറയുടെ നന്മ കാണത്തില്ല ആമേൻ എന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് ആമേൻ അസൂയ കൊണ്ട് ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് കലക്കമുണ്ടാക്കുന്ന എല്ലാ കലഹങ്ങളും വെല്ലുവിളികളും ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളുടെ മേൽ അവകാശം പറയുന്ന ബന്ധനങ്ങൾ, അവരെ ലോകത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന പാപത്തിന്റെ ശക്തികൾ, ആ ലോകത്തിന്റെ മോഹങ്ങൾ അത് ഇന്ന് രാത്രിയിലും അഴിഞ്ഞു മാറുവാൻ വലിയ വിടുതൽ സംഭവിക്കുവാൻ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരുമിച്ച് നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ ആമേൻ ചെങ്കടലുകൾ വിഭാഗിക്കപ്പെടും, അത്ഭുതങ്ങൾ നടക്കും, ആമേൻ വീര്യപ്രവർത്തികൾ കർത്താവ് ചെയ്യും. ആ നല്ല കർത്താവിൻ്റെ സന്നിധിയിൽ സ്തുതിയോടും സ്തോത്രത്തോടും പ്രാർത്ഥനയോടും കൂടെ കലങ്ങി മറിയുന്ന നിങ്ങളുടെ കലക്കത്തിൻ്റെ ആമേൻ ചിന്തകളെ മാറ്റി തലമുറകളെ ഓർത്തുള്ള നിങ്ങളുടെ വിവിധ തരത്തിലുള്ള വേദനകളെ ഓർത്ത് ആമേൻ ദുഃഖത്തിൻ്റെ കാലം കഴിഞ്ഞു പോകുന്ന ദിവസങ്ങളുണ്ട്, ഭാരത്തിൻ്റെ കാലം കഴിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്. ആമേൻ ഹല്ലേലൂയ. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരുകളെ മാറ്റുവാൻ, നിങ്ങളുടെ വേദനകളെ മാറ്റുവാൻ, നിങ്ങളുടെ നിരാശകളെ മാറ്റുവാൻ, നിങ്ങളുടെ കഷ്ടതകളെ മാറ്റുവാൻ ആമേൻ നസ്രേനായ യേശു ഇന്ന് രാത്രിയിലും നിങ്ങളുടെ മധ്യേ അരികിൽ വന്നിട്ടുണ്ട്. ആ നല്ല കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആമേൻ മീറ്റിംഗ് ആമേൻ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആ പ്രദേശത്തുള്ളവർ നിങ്ങൾ മീറ്റിങ്ങിനായി കടന്നു വരിക. ആമേൻ വലിയ അനുഗ്രഹങ്ങളും വലിയ വിടുതലുകളും അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ആമേൻ ഹല്ലേലൂയ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ ആരാധിച്ച് ബലമെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ഒക്കെ കർത്താവ് ആ മീറ്റിങ്ങിലൂടെ കർത്താവ് നിങ്ങളെ സഹായിക്കും. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ആമേൻ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. ഉപവാസവും പ്രാർത്ഥനയും നിശ്ചയമായും പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥയെ മാറ്റും, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെ മാറ്റും, നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കും, നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കും. സ്റ്റേബിൾ ഇല്ലാത്ത നിങ്ങളുടെ ലൈഫിനെ അവൻ സ്ഥിരമാക്കും. ഹല്ലേലൂയ ആമേൻ. ഉറച്ചു നിൽക്കുവാൻ കഴിയാതെ വേണം ചഞ്ചലപ്പെട്ടായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഉറപ്പും ധൈര്യവും ഉള്ളവനാക്കി ഉള്ളവളാക്കി പരിശുദ്ധാത്മാവ് നിങ്ങളെ മാറ്റുന്നതിന് കാരണമാക്കി തീർക്കും. അങ്ങനെയെങ്കിൽ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഇന്ന് രാത്രിയിലും ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരുന്നാട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച ഈ ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് ഒരുമിച്ച് പ്രവേശിക്കുവാൻ നമ്മൾ ആഗ്രഹിച്ച പ്രാർത്ഥനയോടെയായിരിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് അയർലൻഡിൽ നിന്നൊരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. താൻ നേഴ്സാണ്, തനിക്കിവിടെ ജോലിയില്ല, അവനൊരു ജോലി കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ആറ് മാസമായി താൻ അവിടെ കടന്നുപോയി. രണ്ട് മാസം ജോലിയിൽ പ്രവേശിച്ചു, പിന്നെ തനിക്ക് ജോലിയില്ല, ചിലവിന് പോലും പണമില്ലാതെ കടമായി, ആമേൻ, ദാരിദ്ര്യമായി, എന്തു ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ നാം വേദനപ്പെട്ടിരുന്ന സഹോദരി, പ്രിയ ദൈവമക്കളെ, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. തന്റെ വിസയുടെ കാലാവധി ആമേൻ തീരുന്നതിന് മുമ്പായി തന്നെ അത്ഭുത സാക്ഷ്യം തന്റെ ജീവിതത്തിൽ കേൾക്കുവാനിടയായി. താൻ ജോലിക്ക് കയറി, ആമേൻ, ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും തലമുറകളെ ഓർത്ത് കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. മക്കൾക്ക് വേണ്ടി കരയുന്നവർ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ജൂഡാമന ശംതന അധാനഘടകസി അന്തപ്രൗഢവന ദീപലഘടക ശംതാന വൈഡാന അഥേനഘടക ശൈഡപരകതന ദീപൽ പ്രൗഢവന ദുരഗജനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന അധൂനവൽഘടകസി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ അപ്പാ അത്ഭുതം സംഭവിക്കട്ടെ. തലമുറകളിലേക്ക് മാനസാന്തരപ്പെടേണ്ട തലമുറകൾ, അനുസരണം കെട്ട തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. മദ്യത്തിലും മയക്കുമരുന്നിലും പാപത്തിലും വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയ തലമുറകൾ, ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ തലമുറകൾ, മൊബൈൽ അഡിക്ഷൻ, ഗെയിമിന് അഡിക്ഷനായി പോയ തലമുറകൾ യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ തലമുറകൾക്കിടയിലേക്ക് മാനസാന്തരത്തിന്റെ കരം. മാതാപിതാക്കളെ സ്നേഹിക്കട്ടെ. അപ്പാ അപ്പനെന്നും അമ്മയെന്നുള്ളൊരു വാക്ക് കേൾക്കുവാൻ ചില വർഷങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്നു. വിദേശത്ത് മാതാപിതാക്കളുണ്ട്, നാട്ടിൽ മക്കളുണ്ട്. അനുസരണം കെട്ട തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. ആരോട് പറയും എൻ്റെ സങ്കടം, ആരോട് പറയും? അല്ലേ സഹോദരി, നീ കരയുന്ന കണ്ണുനീരതാ എൻ്റെ സങ്കടം ആര് പറയും? പണമുണ്ട്, നന്മയുണ്ട്, എല്ലാമുണ്ട്. കഷ്ടതയിൽ നിന്ന് ഇത്രത്തോളം കർത്താവ് ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷേ എൻ്റെ തലമുറ ലോകത്തിന്റെ വഴികളിൽ തകർന്നു പോയി, ലോകത്തിന്റെ മ്ലേച്ഛതകളിൽ വീണുപോയി. ഞാനിനി എങ്ങനെ സന്തോഷിക്കും? എൻ്റെ ജീവിതത്തിനകത്ത് ഇനിയൊരു സന്തോഷമുണ്ടാകുമോ? കൂട്ടുകെട്ടുകൾക്കകത്ത് കൂട്ടുകെട്ടുകളിൽ കുരുങ്ങിപ്പോയ തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. ജൂഡാമന അധാന റീധാലഘടകസി. മക്കളുടെ ജോലി ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, യേശുവേ നീ അങ്ങ് മനസ്സറിയണം. തലമുറകൾക്ക് നല്ല ജോലി കൊടുത്ത് മാനിക്കണം. രാജ്യത്തിന്റെ വാതിലുകൾ കടന്ന് അപ്പ തലമുറകൾ കടന്നു പോകട്ടെ, നല്ല ജോലി ലഭിക്കട്ടെ. അവരുടെ വിദ്യാഭ്യാസത്തെക്കാൾ അപ്പുറമായി നല്ല തൊഴിൽ മേഖലകൾ നൽകി മാനിക്കണം. അപ്പ വിസിറ്റിംഗ് വിസയിൽ മക്കൾ കടന്നുപോയി ഒരു ജോലി കാണുവാൻ കഴിയുന്നില്ല, തിരികെ വരുമോ കരയുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കണം. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെട്ട മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് അപ്പാ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കണമേ യേശുവേ. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമേ. തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പാരമ്പര്യ ശക്തികളും ശാപത്തിന്റെ മണ്ഡലങ്ങളും അഴിഞ്ഞു മാറട്ടെ. അവരെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി തലമുറകളുടെ മേൽ ജൂഡപരത്ത ശംതാരകന അവിടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ അപ്പാ. രോഗികളായിരിക്കുന്ന തലമുറകൾ യേശുവിന്റെ നാമത്തിൽ മക്കളുടെ രോഗത്തെ ഓർത്ത് കരയുന്നവർ, ജന്മന ഉള്ള രോഗത്തെ, ആക്സിഡന്റുകളെ ഓർത്തുള്ള രോഗത്തെ യേശുവിന്റെ നാമത്തിൽ തലമുറകളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. രോഗികളായ തലമുറകൾ ജൂഡാമന അഥേനെ റീതാലഘടക ശംതന വൈഡമന തലമുറകൾ സൗഖ്യം പ്രാപിക്കട്ടെ. കേസുകളിൽ അടി അകപ്പെട്ടു പോയ തലമുറകൾ, കേസുകളിൽ കുരുങ്ങിക്കിടക്കുന്നവർ പുറത്തു വരട്ടെ. മക്കളുടെ കടബാധ്യതകൾ ഓർത്ത് കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ അപ്പാ അത്ഭുതം പ്രവർത്തിക്കണം. തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകുവാൻ കരയുന്ന മാതാപിതാക്കൾ അപ്പാ ദൈവ പ്രകാരമുള്ള നല്ല ഭാവികളെ തലമുറകളിലേക്ക് നൽകി മാനിക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡപരന്ത ശംതാരകന അന്തലഘടകം ദീപപ്രൗഢ ശംതാരകന വൈഡാരകന ദീപലഘടകസി. മക്കളുടെ മക്കളെ കാണുവാൻ കരയുന്ന മാതാപിതാക്കൾ, മക്കൾ പണിയുന്ന നല്ല ഭവനങ്ങളിൽ പാർക്കുവാൻ, മക്കൾ ആമേൻ വാങ്ങുന്ന നല്ല വാഹനങ്ങളിൽ യാത്ര ചെയ്യുവാൻ, മക്കളായിരിക്കുന്ന രാജ്യങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ യേശുവിന്റെ നാമത്തിൽ മക്കളെ ഓർത്തുള്ള ആകുല ചിന്തകൾ മാറി എല്ലാ നന്മകളും കാണുവാൻ സഹായിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും വിശുദ്ധ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കമല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതലുണ്ട്. കടന്നു വരിക, ഈ പ്രയർ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.